ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പട്ടാമ്പി വളളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി വളളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 78-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. ഇതോടൊപ്പം സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നൽകി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ വാർഷികാഘോഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
നിയമസഭയുടെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മുടെ അധ്യാപകരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി റെസിഡൻഷ്യലായിട്ട് 6 മാസത്തിലൊരിക്കൽ, സ്കൂളിലല്ല, റെസിഡൻഷ്യലായി എവിടെയെങ്കിലും അവർക്ക് ട്രെയിനിങ് നിരന്തരമായി കൊടുക്കുന്ന രീതിയിലേക്ക് ഉള്ള സംവിധാനം കൂടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന്, പ്രൈവറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ വിദ്യാലയങ്ങളിലൂടെ പൊതുവിദ്യാ
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക എ കെ ശ്രീകല റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഭിനേത്രിയും അധ്യാപികയുമായ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. സ്വാഗതസംഘം ചെയർമാൻ വി ഗോപാലകൃഷ്ണൻ, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ P Anandavalli, Deepa Mohandas, A Suresh, P K Mahesh, C A Sajid, P Vinod Kumar, AEO K Sajith Kumar, BPC V P Manoj, P P Shefeeq, Sayyid Muhammad Koyathangal, N A Beena, C Manikandan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സർവീസിൽ വിരമിക്കുന്ന അധ്യാപിക എൻ എ ബീന മറുപടി പ്രസംഗവും നടത്തി.